മേലാറ്റൂർ ഹിന്ദുസ്ഥാനിലാണ്. അപ്പൊ ഹിന്ദുസ്ഥാനില് മെഗാ ഡിസ്കൗണ്ട് മേള നടക്കുന്നുണ്ട് കാരണം. അപ്പൊ ആ ഡിസ്കൗണ്ട് മേള നടക്കുമ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇതിൽ നാലഞ്ച് വീഡിയോ ഓഫറുകളൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടതാണ്. അപ്പൊ ഡിസ്കൗണ്ട് മേള എന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോ മേലാറ്റൂർ ഹിന്ദുസ്ഥാനിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ട് ഐറ്റം ആക്കി വെച്ചിട്ടുണ്ട് കാരണം, അതായത് ഈ ഡിസ്കൗണ്ട് വെച്ച ക്വാളിറ്റിയിലെ സാധനങ്ങൾ വേറെയും അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി സാധനം അത് വേറെ ആയിട്ട് റൂമൊക്കെ തിരിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് അവിടെ ചെന്നിട്ട് അന്ന് പറഞ്ഞ ആള് തന്നെയാണ്, പേരൊക്കെ ഞാൻ മറന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് കയറി എങ്ങനെയാന്നുള്ളത് നോക്കാം. നമുക്ക് ഹിന്ദുസ്ഥാനെ കുറിച്ച് കൂടുതലും പറയണ്ട, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ റോഡാണ് കാണുന്നത്. മേലാറ്റൂർ സ്കൂൾ പടിയാണ്. ഇതാ ഇവിടെയാണ് ഇപ്പൊ നമ്മളൊരു സ്ഥാപനം. അതിൽ വണ്ടി പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം, പാർക്കിംഗ് സൗകര്യമുള്ള ഒരു ബിൽഡിംഗ് ആണ്. എന്തായാലും നമുക്ക് മണിയാ, മണി തന്നെയല്ലേ പേരെനിക്ക്
പേര് പറയുന്നുണ്ട്, പേരൊക്കെ പറയുന്നുണ്ട്, പേരിലൊന്നും കഥല്ല.
കഥല്ല.
പിന്നെ നമ്മൾ ഓഫറുകളാണ് നമുക്ക് വലുത്.
ആ ഒരു കാര്യം ഞാൻ മൈക്കോ തരാം, മൈക്കോ തരാം. ഇതാണ് കുത്തിക്കാം, അറിയാം, മൈക്കാണ് കുത്തട്ടെ. ആ പിന്നെ എന്താണ് ഇപ്പൊ ഈ മെഗാ ഓഫർ എന്നുള്ളത്?
ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം.
ആ ആ
ഓഫർ നമ്മൾ നോക്കിയിട്ടുണ്ടാ കാണാം. അതാണ്ട് നിങ്ങള് ബെഡ്ഷീറ്റുകള് രണ്ട് കോംബോ
ആ കോംബോ ആ ബെഡ്ഷീറ്റ് പറയുമ്പോ അത്
ഓഫർ ആയിട്ടാണ്. ഇത് കാണാൻ ഒരുപാട് കളറുണ്ട്. വലിയ സൈസ് ഫാമിലി കോട്ട്,
ആ
വലിയ സൈസിൽ എനിക്ക് തരുന്നത് രണ്ടെണ്ണം 549 റുപ്യ.
എത്ര
രണ്ട് പീസിന് 549.
ഉറപ്പല്ലേ?
ഇതാ രണ്ട് പീസ്, നാല് തലക്കണി കവറ്, ഫാമിലി കോട്ട്, ഫാമിലി കോട്ട്.
ആ ആ ആ ആ ആ ആ ആ ഇതുപോലത്തെ
ഇതാ രണ്ട് തലക്കണി കവർ ഉണ്ടാവും. അതിലങ്ങനെ നാല് തലക്കണി കവറും രണ്ട് ബെഡ്ഷീറ്റും. ഇതാ ഈ കാണുന്നത് ഫുള്ള് ഓഫറുകൾ 549 റുപ്യക്കാ കൊടുക്കുന്നത്.
4 തലക്കിണി കവറും 2 ബെഡ്ഷീറ്റും. ആ 549 റുപ്യക്ക്.
49 റുപ്യ. അതുപോലെ ഇതാ നമ്മളെ നിസ്കാര കുപ്പായം.
ആ ആ എന്താ നിസ്കാര കുപ്പായത്തിന് എടുത്തിട്ട് എന്താ?
ഇപ്പോ നോമ്പൊക്കെ ആയി തുടങ്ങി, നോമ്പൊക്കെ ആയി തുടങ്ങി. ഇതാണ്ടില്ലേ, ഫുൾ അറ്റാച്ച്ഡ് ക്യാപ്പൊക്കെ വരുന്ന, കയ്യും അലാസ്റ്റിക് ഒക്കെ അല്ലേ.
അല്ല, അതെന്താ വേറെ കളറ്?
ഇത് കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ട്രെൻഡല്ല കളിക്കണത്. ഇത് പ്രിന്റ് ഒക്കെ പോയി ഇപ്പൊ കളറുകളുണ്ട്, പല കളറിലെ നിസ്കാര കുപ്പായുണ്ട്.
1 2 3 4 5 6 കളർ ഇവിടെ ഉണ്ട്.
ഇതെല്ലാം ഇനിയുണ്ട്, കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
7 കളറ് തന്നെ.
നമ്മളിതൊരു ഡമ്മിക്ക് വെച്ചതാണെന്നുള്ളൂ.
ആഹാ
219 റുപ്യക്കാണ് നിസ്കാര കുപ്പായങ്ങൾ കൊടുക്കുന്നത്.
എത്ര
219 റുപ്യക്ക് നിസ്കാര കുപ്പായങ്ങൾ.
ഒരു പീസ്?
ഒരു പീസ് ഫുൾ അറ്റാച്ച്ഡ് ക്യാപ്പ് അടക്കം വരുന്ന അലാസ്റ്റിക് ഉള്ളത് അതാണ്.
അലാസ്റ്റിക് ഉള്ള സാധനം 219 രൂപയ്ക്ക് മുതലായി മുതലായി.
ഇതിപ്പോ എല്ലാരും കൊണ്ടുകൊണ്ട് എല്ലാം ഇപ്പൊ ഇനി വെള്ള വാണിങ്ങുണ്ട്, കളർ വാണിങ്ങുണ്ട്.
ആ കളർ. ആ ആ ആ ആ ആ ആ
ഇനിയിപ്പോ കോട്ടണിലാക്കണു, കോട്ടണിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കോട്ടന്റെ ആണ്. കോട്ടന്റെ പക്കാ കോട്ടം, നല്ല ക്വാളിറ്റി, ഏറ്റവും വലിയ സൈസിൽ നമ്മൾ കൊടുക്കണം 329 റുപ്യക്ക്.
അത് ഏറ്റവും ക്വാളിറ്റി വലുത് വെള്ള കോട്ടൺ.
വലുത്, നല്ല വലിയ സൈസ്, ചെറിയ പൈസ ഒക്കെ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ ബോക്സർ, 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 ബോക്സർ.
ആ ആര്? ആ ട്രൗസർ.
ഇത് കണ്ടില്ലേ നിങ്ങൾ ബോക്സർ?
ആ അതിന് ബ്രോ
ഇത് നമ്മൾ കൊടുക്കണത് രണ്ടെണ്ണം 100 റുപ്യക്ക്, രണ്ട് പീസ്.
രണ്ടെണ്ണം 100. ഒന്നിന് സിംഗിൾ നിർത്തി പിടിച്ചാ ആ ഞമ്മക്കും പാകാണല്ലേ.
ഇത് കണ്ടില്ലേ നിങ്ങള്, അടിപൊളി ബോക്സർ. ചെറുക്കന്മാരത്, ചെറുക്കന്മാര് പെൺകുട്ടികളൊക്കെ ഇടുന്നുണ്ട്. ഇപ്പൊ ഇത് 100 റുപ്യക്കാണ് രണ്ടെണ്ണം കൊടുക്കുന്നത്.
100 റുപ്യക്ക് രണ്ടെണ്ണം. ആ ആ ഇനി ഓഫർ.
ഓഫർ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇഷ്ടംപോലെ ഓഫർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലേ. ഇതാ ഇത് നമ്മളെ ചെറുക്കന്മാരെ 5 സ്ലീവ്, 5 സ്ലീവ്.
ഇനി അങ്ങോട്ട് അങ്ങോട്ടന്നെ. ആ, ഇത് വില കുറഞ്ഞെടുക്കേ.
ഇത് നമ്മൾ കൊടുക്കണത് 249 റുപ്യക്ക്.
ആ, വില കൊടുക്കണത് പൈസയുള്ള സാധനം.
ആ ആ അതെ, അപ്പൊ ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
അതപ്പോ ഞാൻ രണ്ടെണ്ണം
അതാണ് ഇഷ്ടം പോലെ സാധനം. 249 റുപ്യക്ക് രണ്ടെണ്ണം കൊടുക്കണം.
രണ്ടെണ്ണം 249.
ആ, ഒരുപാട് കളറുണ്ട് തട്ടില്ലേ. 5 സ്ലീവ് ഇപ്പത്തെ ട്രെൻഡാണ് 5 സ്ലീവ്. അതിന് നല്ല നല്ല പ്രിന്റ് കാണുന്ന നല്ല 5 സ്ലീവിന്റെ ടീഷർട്ടുകളൊക്കെ നല്ല കളറുകളുണ്ടാവും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇഷ്ടം പോലെ സാധനം ഉണ്ട്. പിന്നെ നൈറ്റി, നൈറ്റി ഇതാ
നൈറ്റി. ആ ആ
നല്ല അടിപൊളി സാധനം, അടിപൊളി നൈറ്റി 199 റുപ്യ കൊടുക്കണം.
ആ ഒരു പീസ് 190 പീസ്.
199 റുപ്യക്ക് ഒരു പീസ്. അതായത് നല്ല ക്വാളിറ്റി മാക്സി, വെറും ഒരു മാക്സി അല്ല, നല്ല ക്വാളിറ്റി, നല്ല പ്രിന്റ് വരുന്ന, നല്ല സ്റ്റോണൊക്കെ വരുന്ന നല്ല സാധനം.
ആ ആ ആ ആ ആ ആ അതില് 190 റുപ്യക്ക്.
199 റുപ്യക്ക് ഒരു കളറുകളും ഉണ്ട്, അത്യാവശ്യം കളറുകളും ഉണ്ട്.
ആ ആ ആ
പിന്നെ മൂന്നെണ്ണം 500-ന്റെ ഇതാ, അതും മാക്സി തന്നെ.
അതുതാ മൂന്നെണ്ണം 500.
ഒന്നും രണ്ടും മൂന്നെണ്ണം 500-ന് ഇതാ, മൂന്നെണ്ണം 500 കൊടുക്കണില്ല, അതാണ് പ്രശ്നം.
ഓക്കെ, ഈ മാക്സി കടക്കാരാട്ടും കേട്ടോ.
കണ്ടില്ലേ, നമുക്ക് തന്നെ പേടിയാണ്. മൂന്നെണ്ണം 500-ന് കൊടുക്കണത്.
പടച്ചറ.
നല്ല മാക്സികള്, കോട്ടന്റെ മാക്സികള്, പോളിസ്റ്റർ അല്ല, ഇഷ്ടംപോലെ കളറുണ്ട്.
അപ്പൊ മൂന്ന് കളർ തിരഞ്ഞെടുക്കാം. ആ ആ ആ ആ അതിന് പഴഞ്ചൊല്ലുണ്ട്, അത് ഞാൻ പറയണില്ല.
ഇതൊന്നല്ല, സ്റ്റോക്ക് വേറെ ഉണ്ട്. ഇനി പണ്ടില്ലേ റമദാൻ മാസമൊക്കെ വരികയാണ്, എല്ലാവർക്കും ഉപയോഗിക്കാം. അതാണ് അതാണ്.
ഒരു മാസം തൊപ്പി.
തൊപ്പികള് 100 റുപ്യ.
ആ,
അപ്പൊ നിങ്ങൾ കരുതും ഒന്നും രണ്ടും ഒന്നല്ല, മൂന്നെണ്ണത്തിന് കൊടുക്കണം.
മൂന്നെണ്ണം 100 റുപ്യ.
മൂന്നെണ്ണം ഒരു പേരിൽ മൂന്നോ നാലോ ആളുണ്ടെങ്കിൽ ഇതാ കൊണ്ട് കൊണ്ടുപോകല്ലോ.
പേച്ചിട്ടില്ലല്ലോ, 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 പേച്ചിട്ടില്ലല്ലോ.
മൂന്നെണ്ണത്തിനാ കൊടുക്കണം, ഒന്നും പേക്കൂല.
മൂന്നെണ്ണം നൂറിനല്ലേ?
എപ്പോ വന്നാലും ഈ റേറ്റിന് കൊടുക്കും.
ആ, ആയിക്കോട്ടെ, അപ്പൊ മുതലായി.
മൂന്നെണ്ണം 100. ഇപ്പൊ ലേഡീസിന്റെ സ്കേർട്ടുകൾ ഉണ്ടല്ലേ നിങ്ങള്, നല്ല സ്കേർട്ടുകൾ, അടിപൊളി സ്കേർട്ടുകളൊക്കെ.
ആ ആ ആ അതായത് അടിപ്പാവട എന്ന് പറയും അല്ലേ?
ഇത് കോട്ടന്റെ, ഇതൊന്നും പോളിസ്റ്റർ അല്ല, പക്കാ കോട്ടൺ, പക്കാ കോട്ടൺ. അതെ അതെ, രണ്ടെണ്ണം കൊടുക്കണം 159 റുപ്യ.
അടിപ്പാവടല്ലേ? ആ, രണ്ടെണ്ണം 159.
കളറുകൾ ഇഷ്ടം പോലെ കളറുകൾ ഇതാ, ഇഷ്ടം പോലെ കളറുകളുണ്ട് ഇതാ, നോക്കിക്കോളി, ഇഷ്ടം പോലെ കളറുകൾ.
ആ ആ ആ ആ ആ
അതുപോലെ കുഞ്ഞിട്ടേക്കോ ബ്ലാങ്കറ്റ്, ഏറ്റവും സോഫ്റ്റ് ക്വാളിറ്റി, വലിയ സൈസ്, വിരിക്കും ജിജ്ജ പുതക്കും ജിജ്ജ, രണ്ട് ഉപയോഗം നടത്തും.
ആ ആ വാട നല്ല ചൊറുകിലെ കളറാണല്ലോ. ആ ആ ആ ആ ആ
നല്ല കളർഫുൾ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് കളർഫുൾ ഉണ്ട്, നല്ല സാധനം കൊടുക്കുന്നുണ്ട്. ഇത് 390 റുപ്യൊക്കെ കൊടുക്കണം.
390 റുപ്യക്ക് ഈ കട്ടികൂടിയ സാധനം
390 റുപ്യ. ഒരുപാട് കളർ, നല്ല സോഫ്റ്റ് ആണ്, വെറുതെ പറയില്ല, സാധനം പിടിച്ചു നോക്കി, നല്ല ക്വാളിറ്റിയാണ്.
അല്ല, പിടിക്കാതെ കണ്ടാ തന്നെ അറിയാം, കണ്ടാ തന്നെ അറിയാം.
390 റുപ്യൊക്കെ കൊടുക്കണം.
390 റുപ്യക്ക്.
നല്ല കളറുകൾ വേറെ ഉണ്ട് ഇതാ.
ആ
ഇനി ഇതാ അതിന് തന്നെ നമ്മൾ സോഫ്റ്റ് ക്വാളിറ്റി,
ആ ഇത് ഡബിളാ?
നമ്മളെ ഡബിൾ വലിയ സൈസ് ഫാമിലി കോട്ട് വരുന്നത് തന്നെയാണ്.
ആ ആ അത് എത്ര വരുന്നേ?
നമ്മളെ ഇന്ത്യക്കാർ കൊണ്ടുവരുന്നല്ല.
ആ ആ
529 റുപ്യക്ക് രണ്ടെണ്ണം കൊടുക്കണം. ഒന്നല്ല രണ്ടെണ്ണം 529 റുപ്യക്ക്, 529 റുപ്യക്ക്.
529 റുപ്യക്ക് വാങ്ങാൻ വന്ന ആളാണ്.
ആ രണ്ടെണ്ണം കൊടുക്കണത്.
529 രണ്ടെണ്ണം ആളിവിടെ എത്തിപ്പോ തന്നെ.
അത് നല്ല സോഫ്റ്റ് സാധനം, വെറുതെ പറയല്ല, നല്ല സോഫ്റ്റ് ആണ്, നല്ല ക്വാളിറ്റി സാധനം.
ആ ആ ആ ഓക്കെ ഓക്കെ. നിങ്ങളെ കാടല്ലേ? അതാണ് അടുത്ത്.
529 റുപ്യക്ക് കൊടുക്കണത്. രണ്ടെണ്ണം കൊണ്ടുപോയിക്കോളി, നിങ്ങൾ നോക്കിക്കോളി.
ആ ആ
ഇനിയിപ്പോ കൂടിയ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇത് എംബോസ്ഡ് ടൈപ്പ് ആണ്, ഇതൊക്കെ വേറെ ടൈപ്പിലുണ്ട്.
കൂടിയ ഐറ്റം അറിയണ്ടേ? ആ ആ ആ ആ
ഇത് പിന്നെ അതേമാതിരി കംഫർട്ട് ഉണ്ട്.
ആ
നമ്മൾ പഴയ നമ്മളാ മുന്നേ കൊടുത്തിരുന്ന അതേ സാധനം തന്നെ. ഇതൊക്കെ നമ്മൾ വില കുറച്ചിട്ട് തന്നെ പൊട്ടിച്ചിട്ടാ കൊടുക്കണത്.
ആ പൊട്ടിച്ചു കൊടുക്കും. ഇതിപ്പോ എത്ര കൊടുക്കണേ?
ഇത് നമ്മൾ കൊടുക്കണത് 479 റുപ്യ.
479 റുപ്യക്ക്. ആ ആ ആ ആ ആ ആ അതൊക്കെ പല രണ്ടെണ്ണം നമ്മൾ കൊടുക്കാതിരിക്കണല്ലേ?
ഇതൊക്കെ തന്നെ ചൗട്ടികളൊക്കെ ഫ്ലോർ മാറ്റുകളൊക്കെ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ടൈപ്പിലുണ്ട്, പല മോഡലും ഉണ്ട്. ഇത് നമ്മൾ ഇല്ല നമ്മളിത് നാലെണ്ണം 100-നാ കൊടുക്കുന്നത്.
അത് 400 ആക്കിയോ?
4 പീസിന് 100. ഇഷ്ടംപോലെ കളറുകളുണ്ടല്ലോ, ഇതാ നോക്കിക്കോളി, ഇഷ്ടംപോലെ കളറിലുണ്ട്.
ആ ആ 400.
നാലെണ്ണം 100-നാ കൊടുക്കുന്നത് നമ്മൾ.
ഈ ടൈപ്പ്.
ഇനിയിപ്പോ അതിലും കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം 100 ഇതാ.
അഞ്ചെണ്ണം 100 ഉണ്ട്.
5 എണ്ണം 100. 5 എണ്ണം 100-ന് കൊടുക്കണ ഇതും തന്നെ 5 എണ്ണം 100 ഉണ്ട്.
നാലെണ്ണം 100 ഉണ്ട്, അഞ്ചെണ്ണം റൂമും. അപ്പൊ മൂന്ന് റൂമും ഒരു സിറ്റ് ഔട്ടും ആളില്ലവർക്ക് ഓക്കെയാണ്.
അതാണ് മിയാമിയാണ്. പിന്നെ കൊഞ്ഞിതാ നമ്മളെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയത് ബെഡ്ഷീറ്റ് ആണ്. സോഫ്റ്റ് ക്വാളിറ്റി ബെഡ്ഷീറ്റ് വിത്ത് എലാസ്റ്റിക്, നല്ല സോഫ്റ്റ് ഇല്ല, നാല് മൂലിൽ മൊത്തത്തിൽ നമ്മൾ വലിച്ചിടാൻ പറ്റിയ തലക്കണി കവറൊക്കെ അല്ലേ, സോഫ്റ്റ് സാധനം.
ബെഡ്ഷീറ്റാ?
എന്താ നോക്കി, തലക്കണി കവർ കണ്ടില്ല നിങ്ങൾ? മജാപ്പ സാധനമാണ്. സാധനം നോക്കി നിങ്ങൾ, സിബൊക്കെ അല്ലേ, നല്ല ക്വാളിറ്റി എലാസ്റ്റിക്കിലെ ടൈപ്പ്.
സിബുണ്ട്. ആ ആ
ഇത് പല റേറ്റിലാണ് കൊടുക്കുന്നത്. 4000 5000 ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളാണ്.
ആ, ആ.
ഇത് നമ്മൾ കൊടുക്കുന്നത് 1099 റുപ്യക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്.
1099 റുപ്യക്ക്. ഈ ബോക്സ് കിടക്കുന്ന സാധനങ്ങൾ.
1099 റുപ്യക്ക് ഈ റേറ്റിലൊന്നും ഈ സാധനം 1099 റുപ്യക്ക്. പിന്നെ ബെഡ്ഷീറ്റുകൾ കോട്ടന്റെ ഉണ്ടോ? ഇതൊക്കെ ചെറിയ കോട്ടന്റെ ഐറ്റംസുകളാണ്. ഇതൊക്കെ കോട്ടന്റെ ബെഡ്ഷീറ്റുകളാണ്. ഇനി വലുതുണ്ട്, ചെറുതുണ്ട്. ഇനി ചൂട് അതിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതും ഉണ്ടാവില്ല.
അതും ഉണ്ടാവില്ല. പിന്നെ ദാ ചൈനന്റെ ഉണ്ട്, വലിയ സൈസ് ഉണ്ട്, 8 8 വരുന്നുണ്ട്, 7 6 വരുന്നുണ്ട്, പല സൈസിലും വരുന്നുണ്ട്. ഇതിപ്പോ നമ്മള് പഴയ റേറ്റിൽ തന്നെ കൊടുക്കണം. 359 റുപ്യക്ക് നമ്മൾ ഫാമിലി കൂട്ട് രണ്ടെണ്ണം കൊടുക്കണ്ട.
കൊടുക്കണ്ടല്ലേ? 359
കൊടുത്തോണ്ടിരിക്കണേന്. അതൊക്കെ എപ്പോഴും ഉണ്ടാവും. 149 റുപ്യക്ക് ഇതാ രണ്ടെണ്ണം കൊടുക്കണ ചോട്ടി. ഇതൊരു ടൈപ്പും കൂടി കേട്ടോ.
പാച്ചിട്ടില്ലല്ലോ? പാച്ചിട്ടില്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നും.
149-ന് രണ്ടെണ്ണം തന്നെയല്ലേ?
റുപ്യ.
വീഡിയോ കണ്ടുങ്ങാണ്ട് വരുമ്പോഴേ.
ഇല്ലല്ല, തന്നെ ലോങ് ടൈപ്പിൽ ഇതാ നമ്മൾ ആളിലൊക്കെ നീളത്തിൽ ഇടാൻ പറ്റി.
അതെന്താ? അതാ.
ഇത് രണ്ടെണ്ണം 149.
ആയ്.
അത് രണ്ടെണ്ണം 149. അതിൽ കുറച്ചുള്ള കളികളില്ല.
ഇതും രണ്ടെണ്ണം 149. ലോങ് ടൈപ്പ് 149.
അതും രണ്ടെണ്ണം ഒക്കെ അങ്ങനെ രണ്ടെണ്ണം
രണ്ടെണ്ണം. രണ്ടെണ്ണം 149. മക്കളെ, ഓർത്ത് വെച്ചോളൂ, രണ്ടെണ്ണാണ് ലോങ് ടൈപ്പ് കേട്ടോ.
അതാണ്.
അടുത്തത്.
ഇനി വേറെ ഒരു സ്പെഷ്യൽ ഓഫർ. ഇത് ഹിന്ദുസ്ഥാൻ കൊടുക്കുന്ന ഓഫർ.
സ്പെഷ്യൽ ഓഫർ. ഇനി ഈ ഓഫറിന്റെ പുറത്ത് സ്പെഷ്യൽ ഉണ്ടോ?
വെറും ഓഫർ സ്പെഷ്യൽ ഹിന്ദുസ്ഥാൻ മാത്രം കൊടുക്കുന്ന ഓഫർ. ഈ ഫുള്ള്
കവറിലിട്ടൊന്ന് കാണിച്ചാൽ വില ഓഫറിൽ മാത്രം പറഞ്ഞാൽ മതി.
കാണിക്കും. ഇതാ ലൈനിങ് അടക്കം വരുന്ന എല്ലാവർക്കും പരിചയമുള്ള സാധനം.
നല്ല സാധനമൊക്കെ ലൈനിങ് ഉണ്ടോ?
കാവ്യന്റെ കാവ്യ വെറുമല്ല, കാവ്യന്റെ കാവ്യന്റെ ഫുൾ സെറ്റ് വരുന്ന shawl, pant, full set Kavya.
പെരും വിലയുണ്ടാവും. കാവ്യ. എടുത്ത്
Full Set Kavya എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ്.
Kavya.
കാവ്യ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റിലാണ്. 479 റുപ്യൊക്കെ കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു offer ഇനി എല്ലാവരും പോകുമ്പോൾ ഇങ്ങനെ offer കിട്ടൂല.
479 റുപ്യക്ക്. ഈ കാണുന്ന കാവ്യന്റെ ഇതിങ്ങനെ ചുരിദാർ സെറ്റ് വരുന്നത്.
Full set pant, shawl, lining എല്ലാം വരുന്നത്.
പാച്ചിട്ടില്ലല്ലോ?
L, XL, double XL, triple XL വരെ നമ്മൾ കൊടുക്കുന്നത് 479 റുപ്യക്കാണ്.
അപ്പൊ നാളെ മുതൽ ഇവിടെ ഓഫറാണ്.
കിട്ടൂല. ഇങ്ങനെ ഒരു ഓഫർ ഇനി കിട്ടൂല.
കിട്ടൂല.
അതാണ്, അത്രക്കും ഒരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ ഇതില് അളവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിലുണ്ട്, എം എൽ ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, അതൊക്കെ നമ്മൾ 479-ന് കൊടുക്കണം.
അതൊക്കെ റേറ്റ് അതൊക്കെ റേറ്റ്?
പിന്നെ നിങ്ങൾക്ക് തടിയുള്ളവർക്കൊക്കെ വേറെ ഉണ്ട്. അത് ചെറിയൊരു മാറ്റത്തിൽ.
ചെറിയൊരു മാറ്റം വരും.
5XL ഒക്കെ ആയിട്ട് കൊടുക്കും.
അത് ഇഞ്ച മാർക്കുള്ള തടിയില്ല ഇല്ല, അതിലേറെ
അതാണ്. അതിനേക്കാളും തടിയുള്ളവർക്ക് കിട്ടും. നല്ല തടിയില്ലേ? അതാണ്. കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇത് നമ്മൾ അയത്ത് ഒറ്റ ഒന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ അതിന്റെ ഇതാക്കണു വേറെ, അതിന്റെ ബാക്കി കിടക്കുന്ന ടോപ്പുകളും ചുരിദാറുകളൊക്കെ വേറെ കിടക്കുന്നുണ്ട്.
തന്നെ ഇനിയുണ്ട് റൂമുകൾ.
ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ നിങ്ങൾ, ഇതൊക്കെ ഒരു ലോകം തന്നെയാണ്. ടോപ്പുകളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നാലെണ്ണം നമ്മൾ കൊടുക്കുന്ന 1000 റുപ്യക്കാണ്. ഓപ്പൺ ഇല്ല ഉണ്ടാവും, ഇല്ലാത്ത ഉണ്ടാവും. അങ്ങനെ കിടക്കുന്ന ഫുള്ള് നാലെണ്ണം ആയിരത്തിലാണ് ഈ കാണുന്നത്.
നാലെണ്ണായിരം.
നാലെണ്ണം ആയിരത്തില്.
ടോപ്പുകള്. ഇതൊക്കെ ഫുള്ള് ടോപ്പുകളാ. ഇങ്ങോട്ട് നോക്കി ഒരു
മാക്സികളൊക്കെ ഇതാക്കണു. മാക്സികളൊക്കെ നമ്മളെ 3 എണ്ണം 500, പിന്നെ അതാക്കണു വെറും 199 റുപ്യൊക്കെ മാക്സികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ട്.
നല്ല രസമുള്ള കളർ കേട്ടോ. ഉണ്ട്.
പിന്നെ കുട്ടികളെ ഡെയിലി വെയർ 3/4 പാന്റുകൾ അതൊരു സെക്ഷൻ അങ്ങനെയും കിടക്കുന്നുണ്ട്.
ഇതൊക്കെ ഓഫറിലാണ്.
എല്ലാം ഓഫറിലാണ്, എന്തെടുത്താലും ഓഫറാണ്.
അപ്പൊ ഈ രണ്ട് റൂമിൽ വന്ന സാധനങ്ങൾ എടുത്താലും ഓഫറാണ്.
അതാണ് അതാണ്.
നിങ്ങൾ നോക്കി, ഇതാ ഇത്രയും ഐറ്റംസ് റൂമിലേക്കാണ് വെച്ചിരിക്കണ്. അപ്പൊ അതിൽ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇതൊക്കെ എന്ത് തേങ്ങായി ഒക്കെ ടോപ്പുകളാണല്ലേ?
ഒക്കെ ടോപ്പുകളാണ്. ഒക്കെ നമ്മൾ 4 എണ്ണം 1000-ൽ കൊടുക്കുമ്പോ എല്ലാ കളറിലും ഉണ്ട്.
നാലെണ്ണം 1000 പല കളർ മോഡലിലെ ഇതാണ് ഫാന്റ് കാര്യങ്ങളിലെ കുട്ടി. ഇതിനൊക്കെ ഏതാ പലാസ് എന്താണ്?
അത് പലാസ് ഉണ്ട്, 3/4 വരുന്നുണ്ട്, പാന്റുകൾ ഉണ്ട്, അതിൽ കോട്ടണിലുണ്ട്, എല്ലാ ടൈപ്പിലും ഉണ്ട്.
എല്ലാ ടൈപ്പിലുണ്ട്.
എല്ലാതും നമ്മൾ ഓഫറായിട്ട് തന്നെ കൊടുക്കുന്നത്.
ഓക്കെടാ. അപ്പൊ ഇപ്പൊ ഇക്കുറി ഒന്നിന് മുതലായി.
നമ്മള് ജെൻസിന്റെ കുറച്ച് ഐറ്റംസ് അല്ലേ മാത്രം കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
അപ്പൊ ഇതിൽ തന്നെ നമ്മളെ ഈ ഷോപ്പിൽ തന്നെ ഹിന്ദുസ്ഥാനിൽ തന്നെ ജെൻസിന്റെ ആയിട്ടുള്ള നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഒരുപാട് ഐറ്റംസ് കിടക്കുന്നുണ്ട്.
ഇതിന് മുകളിലോ?
ഇതിന് മുകളിൽ ഓ ബാഗി പാന്റുകളൊക്കെ ഇപ്പൊ വെറൈറ്റി വെറൈറ്റി ബാഗിന്റെ പാന്റുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല ഓവർ സൈസ് ബാഗി, ഓവർ സൈസ് ബാഗി അത് നമുക്ക് പിന്നെ കാണിക്കാം.
അല്ല എന്നാ നമുക്ക് അതിന്റെ മുകളിലേക്ക് പോയാലോ? പിന്നെ കാണിക്കാം.
അതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം.
പിന്നെ വീഡിയോ കാണിക്കാം.
പിന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ലെങ്ത് കൂടിയില്ലേ?
മതി, ആയിക്കോട്ടെ എന്നാ.
അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് വെറൈറ്റി വെറൈറ്റികൾ, പ്രിന്റുകൾ, ചെക്കന്മാരെ പ്രിന്റുകൾ, 5 സ്ലീവുകളാണ്, ഒരുപാട് ഐറ്റംസ് നല്ല ക്വാളിറ്റിയിൽ കുറഞ്ഞ അതിപ്പോ കയറണ്ട.
ചെക്കന്മാരെ വെറൈറ്റി ആണുള്ളത്. അപ്പൊ അതിപ്പോ കയറണ്ട.
ഇനിയിപ്പോ കുറഞ്ഞ പ്രൈസിലും നല്ല ക്വാളിറ്റിയിലും നല്ല പ്രൈസിലെല്ലാം എല്ലാ ഐറ്റംസിലും ഉണ്ട്.
അപ്പൊ ഞാൻ വീഡിയോ ഉണ്ട്.
അതൊക്കെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ജെൻസിനായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കൊടുക്കാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം.
ഓക്കെ. അപ്പൊ നമ്മള് മണി ഇതിന്റെ കാര്യങ്ങളൊക്കെ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇനി ഇതിന്റെ ബാക്കി ഫുള്ളിപ്പോ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഫുള്ള് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഓഫർ ഇപ്പൊ നല്ലൊരു ഓഫർ തന്നെയാണ് നാളെ മുതൽ കൊടുക്കുന്നത്. നല്ലൊരു ഓഫർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഓഫർ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മൾ നാലോ അഞ്ചോ വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഹിന്ദുസ്ഥാനിൽ വന്നാണ് ഓഫർ കൊടുക്കേണ്ടത് പറഞ്ഞപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. കിട്ടുന്നവർക്ക് കിട്ടുന്ന പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വില കുറഞ്ഞ് ഓഫറിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ ആളുകളുണ്ടാവും പ്രതീക്ഷിച്ചു നിൽക്കുന്നുണ്ടാവും. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കും.